ഹായ് ഫ്രണ്ട്സ്, പിന്നെ ഞാനിങ്ങനെ റിലാക്സേഷൻ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. മഴയുണ്ട് പുറത്ത്, അതിൻ്റെ വെള്ളം വീഴുന്ന ശബ്ദമെല്ലാം കേട്ടിങ്ങനെ ഇരിക്കപ്പോഴാണ് എനിക്കൊരു കോള് വന്നൊരു ചേച്ചിയാണ് വിളിച്ചേ. അവരിങ്ങനെ ഇടയ്ക്ക് വിളിക്കുന്നതാണ്, ഇങ്ങനെ എന്താ പറഞ്ഞാൽ അവിടുത്തെ ഇവിടുത്തെയും തന്നെ നുണകൾ പറഞ്ഞു ഒന്നൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഞാനും കേട്ടോണ്ട് ആഹാ എന്ന് കേൾക്കും. ചിലപ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് ആരെങ്കിലും പറയുമ്പം, ചിലപ്പോൾ അവൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കപ്പോഴേ ഒരു എന്താ പറയുന്നത് ഒരു മടുപ്പ് വരും ഇങ്ങനെ. അപ്പോൾ ഇതും കേട്ടിങ്ങനെ ഇരിക്കപ്പോഴായിരുന്നു അപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നിങ്ങളിതിനെക്കുറിച്ച് എന്താ പറയുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ പറയുന്നത് നുണകൾ പറയുന്നത് ഇഷ്ടമാണോ? നമ്മൾ ചില ചില സമയത്ത് നമ്മൾ നുണകൾ പറയും പിടിച്ച് നിൽക്കാൻ വേണ്ടി. ഇപ്പം ഞാനായിരുന്നാലും ഹസ്ബൻഡായിരുന്നാലും എന്തെങ്കിലും ഒരു കള്ളത്തരം ഞാൻ പറയുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കള്ളത്തരം നുണ എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കാര്യം നടക്കണം, അതിന് വേണ്ടി ഞാൻ കള്ളം ചെയ്തിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എപ്പോഴും ഒരേ ഇതിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ശരിയാവത്തില്ല. ഈ ചേച്ചിയായിരുന്നാലും എപ്പോഴും ഇടയ്ക്ക് വിളിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് കുറച്ച് ഞാൻ കേട്ടുകൊണ്ടിരിക്കും. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾക്ക് താല്പര്യമാണോ ഇങ്ങനെ നുണകൾ പറയുന്നത്? അപ്പോൾ അതിനുള്ള നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് മെസ്സേജ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ കാണുക, വീഡിയോ കണ്ടിട്ട് അതിനുള്ള അഭിപ്രായങ്ങൾ പറയുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കമൻറ്റും പറയുക. ഓക്കെ, ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.